ടി വി എസ് പുറത്തിറക്കുന്ന മുൻനിര ഫുൾ ഫെയർഡ് മോട്ടോർ സൈക്കിളാണ് Apache R R three ten. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ ഒരു ബൈക്ക് സ്ഥിരമായി നവീകരണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. വിംഗ് ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ഫീച്ചറുകൾ കൂട്ടിച്ചേർത്ത updated Apache R R three ten പുറത്തിറക്കിയിരിക്കുകയാണ് T V S motor ഇപ്പോൾ. ബൈക്കിന്റെ ഡിസൈൻ ഏറെക്കുറെ മുൻ മോഡലിന് സമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ten കൂടുതൽ ശക്തനായാണ് വരുന്നത്. ഏകദേശം മൂന്ന് കിലോ ഡൗൺ ഫോഴ്സ് ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ വിംഗ്ലെറ്റുകളാണ് ഇതിലുള്ളത്. ഇത് മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ സഹായിക്കുന്നു. ഒൻപതിനായിരത്തി എണ്ണൂറ് ആർ പി എമ്മിൽ മുപ്പത്തി എട്ട് ബി എച്ച് പി പവറും ഏഴായിരത്തി തൊള്ളായിരം ആർ പി എമ്മിൽ ഇരുപത്തി ഒൻപത് എൻ എം പീക്ക് ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള അതേ മുന്നൂറ്റി പന്ത്രണ്ട് C C liquid cooled single cylinder എഞ്ചിനാണ് പുതിയ മോട്ടോർ സൈക്കിളിന് തുടിപ്പേകുന്നത്. ഇത് ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നു. മെക്കാനിക്കൽ വശങ്ങൾ നോക്കുകയാണെങ്കിൽ ബൈക്കിന്റെ മുൻവശത്ത് അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് സസ്പെൻഷനുമാണ് ചുമതലകൾ നിർവഹിക്കുന്നത്. സ്റ്റാൻഡേർഡായ dual channel A B S ഉള്ള അതേ സജ്ജീകരണത്തിൽ നിന്നാണ് ബ്രേക്കിംഗ് പവർ വരുന്നത്. ഫീച്ചർ ഫ്രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്പാച്ചെ ആർ ആർ ത്രീ ടെന്നിന് ഓൾ എൽ ഇ ഡി ലൈറ്റിംഗും റൈഡ് മോഡ് അനുസരിച്ച് ലേഔട്ട് മാറ്റുന്ന ടി എഫ് ടി ഡിസ്പ്ലേയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും നാവിഗേഷനും ലഭിക്കുന്നു. ബിൽഡ് ടു ഓർഡർ അല്ലെങ്കിൽ ബി ടി യു പ്ലാറ്റ്ഫോം വഴി ടി വി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് Apache R R three ten രണ്ട് കിറ്റുകളോടെ വാഗ്ദാനം ചെയ്യുന്നു. ഇവയെ ഡൈനാമിക് കിറ്റ് എന്നും ഡൈനാമിക് പ്രോ കിറ്റ് എന്നും വിളിക്കുന്നു. ഡൈനാമിക് കിറ്റ് ക്രമീകരിക്കാവുന്ന front and rear suspension, brass coated drive chain, T P M S എന്നിവ നൽകുന്നു. T V S Apache R R three ten dynamic kit പതിനെട്ടായിരം രൂപയ്ക്കും ഡൈനാമിക് പ്രോ കിറ്റ് പതിനാറായിരം രൂപയ്ക്കും ലഭിക്കും. ഏഴായിരം രൂപ അധികം മുടക്കാൻ തയ്യാറായാൽ റേസ് റെപ്ലിക്ക പതിപ്പും തിരഞ്ഞെടുക്കാം. മത്സരാധിഷ്ഠിത വില നിർണ്ണയവും വിപുലമായ ഫീച്ചർ ലിസ്റ്റും ഉപയോഗിച്ച് ഇത് സെഗ്മെന്റിൽ വേറിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ten വൈവിധ്യമാർന്ന റൈഡ് ആഗ്രഹിക്കുന്ന മോട്ടോർ സൈക്കിൾ പ്രേമികൾക്കായി പെർഫോമൻസും സാങ്കേതിക വിദ്യയും സ്റ്റൈലും ഒന്നിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ten മോഡലിന്റെ വില ആരംഭിക്കുന്നത് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ മുതലാണ്. ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലാതെ സ്വിംഗ് റെഡ് നിറത്തിൽ വരുന്ന വേരിയന്റിന്റെ വിലയാണിത്. ക്വിക്ക് ഷിഫ്റ്റ് ചേർക്കുമ്പോൾ വില രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപയായി ഉയരും. പുതിയ ബോംബർ ഗ്രേ പെയിന്റ് സ്കീമിന് രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. ഇന്ത്യയിലെ എല്ലാ ടി വി എസ് പ്രീമിയം ഡീലർഷിപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Apache R R three ten motor സൈക്കിളിന്റെ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.